ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഇറങ്ങിയിരിക്കുന്നത് ചെറിയൊരു ഷോപ്പിംഗ് ആയിട്ടാണ്. അപ്പം ഷോപ്പിങ്ങിന് പോകുന്നതിന് മുൻപായിട്ട് ചെറിയൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇക്കായും വാപ്പിയും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ചായ ഒന്നും കുടിക്കാനുള്ള സമയമില്ലായിരുന്നു. അപ്പം വേഗം ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ലേറ്റായി കേട്ടോ. അപ്പം ഇങ്ങനെ പോകുന്ന വഴിക്ക് എല്ലാവർക്കും നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ചായ ഒരു ശീലമായിപ്പോയി. അതുകൊണ്ട് അത് കുടിക്കാത്തതുകൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സീഗോ ഫ്രഷിലാണ് കയറിയത്, രാമനാട്ടുകരയുള്ള. അവിടെ ഇപ്പോൾ ഉള്ള സ്പെഷ്യലാണ് തായ് പിസയും പിന്നെ ഒരു സ്റ്റൂഡിലുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും സ്റ്റൂഡിൽ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ വെജിറ്റബിൾ തായ് പിസയാണ് കഴിച്ചത്. വെറൈറ്റി ടേസ്റ്റായിരുന്നു. ആ ചീസിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു സമയമായിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. എല്ലാവർക്കും അറിയാലോ ഷോപ്പിങ്ങിൻ്റെ കാര്യം. ഒരു ഡ്രസ്സ് എടുക്കാൻ പോയാൽ തന്നെ ഒരുപാട് കടയിൽ കയറി ഇറങ്ങിയാലേ കിട്ടുള്ളൂ. അങ്ങനെയാണ് ഇതുവരെ. അപ്പം ഞങ്ങൾ ഫറോക്കിലെത്തിയപ്പോഴുള്ള ഒരു ടൈമാണിത്. ഇത് ഫറോക്ക് പാലാണ് കേട്ടോ. അപ്പം ഫറോക്ക് പാലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരെ മിഠായി തെരുവിലേക്കാണ് പോകുന്നത്. മിഠായി തെരുവാകുമ്പം ഒരുപാട് ഓപ്ഷൻ ഉണ്ടല്ലോ, ഒരുപാട് കടകളുള്ളതുകൊണ്ട് ഒരെണ്ണത്തിൽ കയറി ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്തേൽ അങ്ങനെ അങ്ങനെ കയറി നോക്കാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ വീട്ടിലിടാനുള്ള ഡ്രസ്സിൻ്റെ ഒരു കടയിലേക്കാണ് പോയത്. അപ്പം ഇവിടുന്ന് 2-3 ഡ്രസ്സ് എടുത്തിട്ടാണ് പിന്നെ വേറെ ഷോപ്പിലേക്കൊക്കെ പോയത്. ഞങ്ങൾ ഡ്രസ്സ് എടുത്തത് ഇവിടെ മിഠായി തെരുവിലുള്ള ഷീലോഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള കടയിലാണ്. അവിടെ ആദ്യം തന്നെ കയറിയിട്ട് ഒരു ഡ്രസ്സ് ഇഷ്ടമായിട്ട് അത് മാറ്റി വെച്ചു. എന്നിട്ട് വേറെ നല്ലത് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പരിപാടി തന്നെ വേറെ വേറെ ഷോപ്പിലൊക്കെ ഒന്ന് കയറി നോക്കി. എന്നിട്ട് ലാസ്റ്റ് ഷീലോഞ്ചിൽ തന്നെ പോയി എടുത്തു. ഞങ്ങൾ പെരുന്നാളിനും ഷീലോഞ്ചിൽ തന്നെയാണ് എടുത്തത്. ഷീലോഞ്ചിൻ്റെ വേറൊരു ഷോപ്പിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പിൽ നിന്നാണ് കഴിഞ്ഞ പെരുന്നാളിന് എടുത്തത്. ഞാൻ പറഞ്ഞല്ലോ ഓരോ ഷോപ്പിലും കയറി അവിടെ നല്ലതേതാ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ആദ്യം കയറിയ ആ കടയിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തത്. അപ്പം നമ്മളെ മനസ്സിൽ ഇപ്പം ഫസ്റ്റ് ഒരു കടയിൽ കയറിയിട്ട് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് അത് മനസ്സിൽ കയറിയിട്ടുണ്ടാവും. പിന്നെ അത് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുക. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇത് ഈ ഡ്രസ്സാണോ ആ ഡ്രസ്സാണോ നല്ലതെന്ന് അങ്ങനെ കമ്പയർ ചെയ്യും. ലാസ്റ്റ് ഇതാ ഞങ്ങൾ ഷീലോഞ്ചിൽ തന്നെ വന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഡ്രസ്സ് എടുക്കുന്നുണ്ട്.
അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിറങ്ങിയപ്പോഴാണ് ഇതാ സ്വീറ്റ് കോൺ കണ്ടത്. അപ്പോൾ ഷിഫയ്ക്ക് സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് വാങ്ങി കഴിച്ചിട്ടാണ് ഇനി നമ്മളൊരു മാളിലേക്കാണ് പോകുന്നത്. അവിടെ ഇക്കാക്കും വാപ്പിക്കും കുറച്ച് നേരത്തെ ഒരു വർക്കുണ്ട്. അപ്പം നേരെ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിതാ മാളിലെത്തിയിട്ടുണ്ട്. ഈ മാൾ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. വാപ്പിക്കും ഇക്കാക്കും ഇവിടെ ചെറിയ വർക്ക് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പം അവരാ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങളിവിടെ വെറുതെ ഇങ്ങനെ തേരാപ്പാര നടക്കുക, അതാണ്. അപ്പം പിന്നെ ഒരു 10:30 11 മണിയൊക്കെ അടുത്തപ്പോഴാണ് ആൾക്കാരിങ്ങനെ കുറഞ്ഞു തുടങ്ങിയത്. ആ സമയത്ത് അവിടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഈ മാളിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് കുറച്ചും കൂടെ ടൈമുണ്ട്. അപ്പം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് പോവാം. അങ്ങനെ ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. അതിന് മുൻപ് ഇവർ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതിന് മുൻപ് 2 ദിവസം ഇവർക്കിവിടെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പം അവർ ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലാണ് വർക്കുള്ളത്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഭാഗത്താണ് ഈ ഒരു സംഭവമാണ് അവർ 2 ദിവസം കൊണ്ട് സെറ്റാക്കി വെച്ചത്. ഇനി ഇവിടെ കുറച്ച് ഫിനിഷിംഗ് വർക്കും കൂടി ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അപ്പം ഞങ്ങൾ അവർ വർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ പോയി കണ്ടു. എന്നിട്ടും ടൈം കുറേ ബാക്കിയാട്ടോ. ഒരുപാട് ആൾക്കാരിങ്ങനെ മാളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഹൈപ്പർ മാർക്കറ്റിലൊന്ന് പോയിട്ട് വരാമെന്ന്. ഇനിയും ടൈം കുറേ ഉള്ളതുകൊണ്ട് അവിടുത്തെ ഷോപ്പുകളിലും കൂടി കയറി നോക്കി ഞങ്ങൾ. ഇനി ഹാദിക്കും ഇസൂനും ഇക്കാക്കും വാപ്പിക്കും ഒക്കെ ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പം കിഡ്സിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ഹാദിക്കും ഇസൂനും പറ്റുന്ന ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറാമെന്ന്. അവിടെ കയറിയപ്പോൾ Blueberry കണ്ടു. Blueberry ക്ക് ലുലു മാളിലുള്ളതിനേക്കാട്ടിലും റേറ്റ് നല്ല കുറവാണെന്ന് തോന്നി. അപ്പം ഞാനൊരു Blueberry ബോക്സ് എടുത്തു. അപ്പോൾ ഇത് ഞങ്ങൾ ആരും ഇതിൻ്റെ ടേസ്റ്റ് ഇതിന് മുൻപ് എന്താണെന്ന് അറിയില്ല. ഷിഫ ഇതാ ഇതേപോലൊരു കോക്കനട്ട് മിൽക്ക് എടുത്തിട്ടുണ്ട്. അവളും കുറേ നാളായി ഇത് വേണമെന്ന് പറയുന്നു. ഇപ്പോഴാണ് വാങ്ങാൻ പറ്റിയത്. അപ്പം ഇത് കുടിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ ആർക്കും ഇഷ്ടമായിട്ടില്ല. പിന്നെ വാപ്പിയും ഷിഫയും കൂടി ഇസുവിനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചു. ഞങ്ങൾ Blueberry യും വാങ്ങിയിട്ട് ഫുഡ് കോർട്ടിൻ്റെ അവിടേക്ക് പോയിരുന്നിട്ട് കഴിക്കുകയാണ്. ഓരോരുത്തരുടെയും എക്സ്പ്രഷൻ എടുക്കുകയാണ് കേട്ടോ. ഹാദിക്ക് കിട്ടിയതൊരു പുളി ഉള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പ്രഷനാണ് ഹാദിക്ക് വന്നത്. ഇസുവിനിത് ഇഷ്ടമായി ടേസ്റ്റ്. ഇത് വീണ്ടും വീണ്ടും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ നല്ലപോലെ വാഷ് ചെയ്തതാണ്, അവിടുന്ന് തന്നെ വാഷ് ചെയ്തെടുത്തതാണ്. എനിക്കിത് കഴിച്ചിട്ട് സ്ട്രോബെറി, കിവി, മുന്തിരി ഇതിൻ്റെയൊക്കെ ഒരു മിക്സ്ഡ് ടേസ്റ്റായിട്ടാണ് തോന്നിയത്.
മുന്തിരി പോലെ ഉണ്ട്.
നമ്മളെ മുന്തിരിയിൽ ചിലത് മധുരം ഉണ്ടാവും, ചിലത് പുളി ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് ഈ Blueberry യിലും ചിലതിന് നല്ല പുളിയുണ്ട് കേട്ടോ.
നമ്മളീ മുള്ളുങ്കായൊക്കെ തിന്നൂലേ, മുന്തിരി മുള്ളുങ്കായും കൂടി മിക്സ് ആയൊരു ടേസ്റ്റ്.
എന്തായാലും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് Blueberry ഒക്കെ കഴിക്കുക എന്നുള്ളത്. ഇനി പതുക്കെ റാസ്ബെറി അങ്ങനത്തെ ബെറീസൊക്കെ കഴിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് തോന്നിയത് ലുലു മാളിലെ ആ ബെറീസിനുള്ള റേറ്റിനേക്കാട്ടിലും കുറച്ചൊരു മാറ്റമുണ്ട് ഇവിടെ. അപ്പം വാപ്പീൻ്റെ ഇക്കാൻ്റെയും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്കൊന്ന് പോയി. ബീച്ചിൽ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.